പുതുക്കാട് ചിപ്സ് കോർണറിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു.
വിപുലമായ സൗകര്യങ്ങളോടുകൂടിയാണ് ചിപ്സ് കോർണറിന്റെ രണ്ടാമത് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. K K Ramachandran M L A സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ആദ്യ വിൽപ്പന നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അൽജോ പുളിക്കൻ, സതി സുധീർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു, പഞ്ചായത്ത് അംഗം ഷാജു കാളിയേങ്കര, പുതുക്കാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ, വനിതാ വിവിധോദ്ദേശ സഹകരണ സംഘം പ്രസിഡന്റ് രജനി സുധാകരൻ എന്നിവർ ഉദ്ഘാടന വേളയിൽ ആശംസകൾ നൽകി. പുതുക്കാട് സെന്ററിൽ കഴിഞ്ഞ ഏഴു വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ മികച്ച വിഭവങ്ങൾ മാത്രം ലഭ്യമാക്കുന്നു. കൂടുതൽ ഭക്ഷ്യവിഭവങ്ങളുമായാണ് രണ്ടാമത് ഷോറൂം ആരംഭിച്ചിരിക്കുന്നത്. യാതൊരുവിധ മായവുമില്ലാതെ നാടിന്റെ പാരമ്പര്യ രുചിഭേദങ്ങളിൽ തയ്യാർ ചെയ്യുന്ന ഉൽപ്പന്നങ്ങളാണ് ചിപ്സ് കോർണറിന്റെ പ്രത്യേകത. കൊതിയൂറും വിഭവങ്ങൾക്കായി പുതുക്കാട് ചിപ്സ് കോർണർ, ഒരു നന്മ chips corner private limited company സംരംഭം. ഫോൺ എട്ട് ഒന്ന് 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 എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ആറ് മൂന്ന്, എട്ട് ഒന്ന് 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 എട്ട് ഒൻപത് രണ്ട് നാല് എട്ട് മൂന്ന്. സഹോദര സ്ഥാപനം ചിക്സ് കോർണർ, പുതുക്കാട്.